ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാഹിത്യകാരനുമായ പ്രൊഫസർ വി വാസുദേവൻ രചിച്ച പ്രൊഫസർ വി വാസുദേവന്റെ ഓർമ്മക്കുറിപ്പുകൾ പൊൻകതിർമണികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ബിച്ചു എക്സ് മലയിൽ അഡ്വക്കേറ്റ് യു പ്രതിഭയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാഹിത്യകാരനുമായ പ്രൊഫസർ വി വാസുദേവൻ രചിച്ച പ്രൊഫസർ വി വാസുദേവന്റെ ഓർമ്മക്കുറിപ്പുകൾ പൊൻകതിർമണികൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് ബിച്ചു എക്സ് മലയിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎക്ക് നൽകി പുസ്തക പ്രകാശനം നിർവഹിച്ചു.
പരസ്പര സ്നേഹമുള്ള നാട്ടുകാരെ പറ്റി പറഞ്ഞിരിക്കുന്നു. പരസ്പര സ്നേഹമുള്ള നാട്ടുകാർ ഇപ്പോഴും സ്നേഹമുണ്ട്. അത് എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും എനിക്കും രണ്ടഭിപ്രായമില്ല. പണ്ട് ഇപ്പൊ ആരെങ്കിലും അപ്പുറത്തെ വീട്ടിൽ പോയി മുളക് പൊടി വാങ്ങിക്കുമോ, തേങ്ങാമുറി വാങ്ങിക്കുമോ, സാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ചെറിയ ഓർമ്മകൾ വരെ അങ്ങനെയായിരുന്നു അല്ലേ? വേലിയില്ലായിരുന്നു, മതിലില്ലായിരുന്നു, ആർക്കും എപ്പോഴും ഏത് വീട്ടിലും കയറി ചെല്ലാമായിരുന്നു, വേലിക്കെട്ടുകളില്ലായിരുന്നു. അപ്പം അത്തരം മനോഹരമായ ഓർമ്മകൾ, നല്ലൊരു സുഗന്ധമുണ്ട് ഈ ബുക്കിന്. ഈ ഭരണിക്കാവിന്റെ ഓരോ നാട്ടുവഴികളുടെയും ആ ഒരു പച്ചപ്പിന്റെയും സുഗന്ധം. ഇത് വെറുതെ ഈ ബുക്ക് ഇങ്ങനെ കണ്ടിട്ട് പറയില്ല കേട്ടോ, ചുരുങ്ങി ഒരു 4 പേജിലൂടെ ഒന്ന് ഓടിപ്പോയപ്പോ തോന്നിയതാണ്. എന്തായാലും ഫാബിയൻ ബുക്സിന് പ്രത്യേകം thanks. ഇങ്ങനെ ഒരു നല്ല പ്രസാധകരാണ്. അപ്പോൾ അവരിങ്ങനെ ഒരു ബുക്ക് ഇറക്കിയതിൽ നമ്മുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടക്കുമ്പോൾ ഫാബിയൻ ബുക്സിന്റെ ആളുകളുമായി കാണാറുണ്ട്. അപ്പോൾ അവരോട് എല്ലാ പ്രസാധകരിൽ നിന്നും 2 ബുക്കെങ്കിലും വാങ്ങാനായിട്ട് ഞങ്ങൾ kayamkulam നിയോജക മണ്ഡലത്തിൽ ശ്രമിക്കാറുണ്ട്. കാരണം ചെറിയ പ്രസാധകർ വലിയ പ്രസാധകർ എന്നൊക്കെയുള്ള കിടമത്സരങ്ങൾ ഇക്കാലത്ത് ശക്തമായി വരുമ്പോൾ എല്ലാ പ്രസാധകരെയും നിന്ന് പുസ്തകം വാങ്ങാനുള്ള ശ്രമം നമ്മൾ നടത്താറുണ്ട്, ഞങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ സാറിൻ്റെ ബയോഡേറ്റ ഒന്ന് വായിച്ച് നോക്കി. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇത്രയും ചെറിയ ഒരു ഗ്രാമത്തിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞുള്ള പിന്നീടുള്ള പഠനത്തിന്, MTech പഠനത്തിന് ദില്ലിയിലെ ഏറ്റവും പ്രമുഖ സ്ഥാപനമായ IITയിൽ പഠിച്ചു എന്നുള്ളതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും IITയിൽ പോയിരുന്നു. എൻ്റെ മൂത്ത മകൾ അവിടെ PhD ചെയ്യുന്നുണ്ട്. വളരെ വിപുലമായ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അക്കാദമിക സ്ഥാപനത്തിൽ നാട്ടുമ്പുറത്ത് നിന്ന് ഒരാൾ പഠിച്ചു എന്ന് പറയുന്നതിൻ്റെ ഒരു അത്ഭുതം ഞാൻ മറച്ചു വെക്കുന്നില്ല. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എന്നെ ശ്രദ്ധയിൽപ്പെട്ടത് കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതായത് സാറിൻ്റെ ഇന്റർവ്യൂ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇന്റർവ്യൂവിന് എനിക്ക് വളരെ ആദരണീയനായ ഒരു വ്യക്തിയാണ് പ്രൊഫസർ BS Warrier. Malayala Manorama പത്രത്തിൽ സ്ഥിരമായി എഴുതുന്ന ഒരാളാണ് BS Warrier. BS Warrier അടക്കമുള്ള ആളുകളാണ് സാറിന് ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിനെ കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്.
വാസുദേവൻ സാറിൻ്റെ ജീവിതം ഒട്ടേറെ ഓർമ്മകൾ ഉള്ളതാണ്. അദ്ദേഹം ആ ഓർമ്മകളൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എനിക്കതിൽ ഏറ്റവും മനോഹരമായി തോന്നിയത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാല്യകാല കുടുംബജീവിതം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. എത്ര നിസ്വമായ സാഹചര്യം, പക്ഷേ അച്ഛനും അമ്മയും അദ്ദേഹവും സഹോദരങ്ങളും എല്ലാം ഒരു സ്നേഹത്താൽ, ഒരു പാരസ്പര്യത്താൽ ആ നിസ്വതയെ സാരമാക്കാതെ മുന്നോട്ട് പോയി. അത് വളരെ ഹൃദ്യമാണ്, ഹൃദയംഗമാണ്. നിസ്വതയെ പാരസ്പര്യം കൊണ്ട്, സ്നേഹം കൊണ്ട് അതിജീവിക്കുക. കുടുംബത്തിൽ അനുഭവിച്ച ആ പാരസ്പര്യത്തിന്റെ, സ്നേഹത്തിന്റെ ഒഴുക്കാണ് സമൂഹത്തിലും അദ്ദേഹം പ്രസരിപ്പിച്ചത്.
സംഘാടക സമിതി ചെയർപേഴ്സൺ എം ശ്യാമളാദേവി അധ്യക്ഷത വഹിച്ചു. കൺവീനർ രഞ്ജിത് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. അവതാരിക എഴുതിയ പ്രൊഫസർ വി ഐ ജോൺസൺ പുസ്തകം പരിചയപ്പെടുത്തി. രവി സിത്താര, G Ramesh Kumar, ward member V Chellamma, Gopakumar Vathikulam, Sasikumarakurup, Jayadevan, A M Hashir എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ വി വാസുദേവൻ നന്ദി രേഖപ്പെടുത്തി. CD net news, Kattanam.